അനുചേട്ടാ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ഓ. ആ.
അച്ഛനെയാണോ അമ്മേനെയാണോ ഇഷ്ടം?
ഓ, ഇത് ഭയങ്കര ഫ്രഷ് ക്വസ്റ്റ്യൻ ആയി പോയല്ലോ. നമ്മൾ കുട്ടിയായിരുന്നപ്പോൾ ഇപ്പം നമ്മളെ കുട്ടികളും ഒരു കുറഞ്ഞത് ഒരു പതിനായിരം പ്രാവശ്യം ഈ ക്വസ്റ്റ്യൻ ഫേസ് ചെയ്തിട്ടുണ്ടാവും അല്ലേ? എന്താ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്നത് ഓർമ്മയുണ്ടോ?
ആ, എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് ഓർമ്മയില്ല. മിക്കവാറും ആ സിറ്റുവേഷൻ ചേരുന്ന എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും നമ്മൾ.
ചിലപ്പായിരിക്കും.
ഈ ക്വസ്റ്റ്യൻ കേട്ടപ്പോഴാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് റിസർച്ച് ഫൈൻഡിങ്സ് പറയട്ടെ.
ഓ, അതിന് റിസർച്ചും ഉണ്ടോ?
അതെ, നമ്മൾ ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുള്ളതും ഒരുപാട് സ്റ്റഡീസ് നടന്നിട്ടുള്ളതും അമ്മേൻ്റെ റോളാണ്. നിർഭാഗ്യവശാൽ അച്ഛൻ്റെ റോള് ഈ കാര്യത്തിൽ അധികം ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരുപാട് അങ്ങനെ സ്റ്റഡീസ് ഈ കാര്യത്തിലില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഓ, അത് ശരിയാണല്ലോ.
അതെ, ഒരു കുട്ടി അവരുടെ ജോയ്ഫുൾ ടൈം ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു അച്ഛൻ്റെ കൂടെയാണ്. അതിൻ്റെ കാരണങ്ങൾ പലതാണ് കേട്ടോ. ഒരമ്മയ്ക്ക് എപ്പോഴും ഒരു ഒരു ടൈം ഫ്രെയിം ഉണ്ട്, ഒരു ടൈം ടേബിൾ പോലെ. ഇത് കഴിഞ്ഞാൽ അടുത്തത്, അടുത്ത് കഴിഞ്ഞാൽ മറ്റേത്, അങ്ങനെ. പക്ഷേ അച്ഛൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അച്ഛൻ്റെ കാര്യത്തിൽ എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങളാണ്. അപ്പോൾ അവർ ആ ചെറിയ പ്രായത്തിൽ അവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനാണ് താല്പര്യം. അപ്പോൾ അച്ഛൻ്റെ കൂടെ ആകുമ്പോൾ അത് കൂടുതൽ നടക്കും. പുറത്ത് പോവാം, പുതിയ ടോയ്സ്, ഏറ്റവും കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള ഡിസ്കഷൻസ് നടക്കുന്നത്. പിന്നെ അവർക്ക് ഈ പറയുന്ന പോലെ പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ കാണാനൊക്കെയുള്ള ആഗ്രഹം ഉണ്ടാവില്ല. അപ്പോൾ മിക്കവാറും അങ്ങനെയായിരിക്കും. പുതിയ ടോയ്സ് വാങ്ങിക്കൊടുക്കുന്നത് മിക്കവാറും അച്ഛനായിരിക്കും, പുതിയ സ്ഥലങ്ങളിൽ കൊണ്ടുപോകുന്ന അച്ഛനായിരിക്കും. അപ്പോൾ അവരുടെ ആ വളരെ ഇമ്പൾസീവായ ചെറിയ പ്രായത്തിൽ ഏറ്റവും കൂടുതൽ different variety of sensory experiences കൊടുക്കുന്നത് അച്ഛനായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും കുട്ടികൾ പ്രിഫർ ചെയ്യുന്നത് അച്ഛൻ്റെ കൂടെയുള്ള സമയമായിരിക്കും. പക്ഷേ അമ്മമാരെ, അതിനർത്ഥം ഒരിക്കലും കുട്ടികൾക്ക് അച്ഛനോടാണ് കൂടുതൽ ഇഷ്ടം എന്നല്ല. ഇതൊക്കെ പറയുമ്പോഴും ഒരു കംഫർട്ടിന് വേണ്ടി അവർ നിങ്ങളുടെ അടുത്ത് തന്നെ വരും. ഒരു സ്റ്റഡി പറയുന്നത് കുട്ടികൾ പത്ത് മണിക്കൂർ അമ്മയുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഓർത്തിരിക്കുക പതിനഞ്ച് മിനിറ്റ് അച്ഛൻ്റെ കൂടെ സ്പെൻഡ് ചെയ്ത സമയമായിരിക്കും. അപ്പോൾ അച്ഛന്മാരെ, നിങ്ങൾ കുട്ടികളുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ഓരോ നിമിഷവും നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് കുട്ടികൾ ജീവിതകാലം മുഴുവൻ ഓർത്തിരിക്കുന്ന മനോഹര ചിത്രങ്ങളാണ്. നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനവും നിങ്ങളുടെ സമയമാണ്.